കോൺഗ്രസിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ, ഇപ്പോൾ ഇടതുമുന്നണി തോൽക്കാനുണ്ടായ കാരണങ്ങളെല്ലാം കോൺഗ്രസിൻ്റെ വിജയത്തിനും അല്ലെങ്കിൽ UDFൻ്റെ വിജയത്തിനും കാരണമായിട്ടുണ്ട്. ഇപ്പോൾ മലപ്പുറം ജില്ല മാത്രം എടുത്താൽ മലപ്പുറത്ത് സമ്പൂർണ്ണ ആധിപത്യമാണ് ലീഗിൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ. അത് ലീഗിൻ്റെ എന്ന് തന്നെ പറയാം. ജില്ലാ പഞ്ചായത്തിലേക്കും മലപ്പുറത്തെ മുനിസിപ്പാലിറ്റികളിൽ നോക്കിയാലും മനസ്സ് ഒക്കെ ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരാൾ പോലും സനീഷെ പ്രതിപക്ഷത്ത് നിന്നില്ല മലപ്പുറത്ത് എന്നുള്ളതാണ് അവിടുത്തെ കൗതുകകരമായ യാഥാർത്ഥ്യം.
അതെ അതെ
അവിടെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഈ ഇടതു മുന്നണിക്കൊപ്പം മലപ്പുറം ജില്ലയിലടക്കം പ്രവർത്തിച്ചു വന്നവർ, ഞാൻ പെട്ടെന്ന് മലപ്പുറം പറഞ്ഞതുകൊണ്ട് അതിലേക്ക് കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു 10 വർഷത്തിനിടയ്ക്ക് പാർട്ടിക്കൊപ്പം ചേർന്നവർ, ഇടതുമുന്നണിക്കൊപ്പം ചേർന്നവർ ധാരാളം പേരുണ്ടായിരുന്ന പ്രദേശമാണ് അതൊക്കെ. ഇത്തരം തെരഞ്ഞെടുപ്പ് കാലത്ത് അവിടുത്തെ ഈ സാമ്പാർ മുന്നണികളുടെയൊക്കെ ഭാഗമായി വന്ന് ചേർന്നിട്ടുള്ള പലരും അവർ പതുക്കെ അപ്രത്യക്ഷരായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അവരല്ല പാർട്ടി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവരല്ല പൊളിറ്റിക്സ് പറയുന്നവർ. ആ പൊളിറ്റിക്സിൻ്റെ അഭാവമാണ് അവിടെയൊക്കെ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവർ ഇടതുമുന്നണി ഒരുപക്ഷെ ഭാവിയിൽ തിരിച്ചു പിടിച്ചേക്കാം എന്നാണ് എനിക്ക് കരുതുന്നത്. എന്തായാലും നമുക്ക് കോൺഗ്രസിലേക്കും UDFിലേക്കും തന്നെ വന്നാൽ അവിടുത്തെ അഭൂതപൂർവമായ വിജയമാണ് ആ നിലയ്ക്ക് നോക്കിയാൽ എല്ലായിടത്തും ഉണ്ടായിട്ടുള്ളത്. ഒരു സംശയവും വേണ്ട, ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ന്യൂനപക്ഷ വോട്ടുകൾ സമ്പൂർണ്ണമായി ഏകീകരിച്ചു എന്ന് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം അവരെല്ലാം കൂടെ നമ്മൾ മുസ്ലിങ്ങൾ നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് വോട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ച് വോട്ട് ചെയ്യുന്നതല്ല. പകരം പല പല കാരണങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പറഞ്ഞ ഹിന്ദുത്വ കാർഡിനൊപ്പം ഇടതുമുന്നണി നിൽക്കുന്നു എന്ന പ്രചാരണം അടക്കമുള്ള വിഷയങ്ങൾ അവിടെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ സംവരണം അടക്കമുള്ള വിഷയങ്ങളിൽ കോൺഗ്രസും മറ്റു പല സ്ഥലത്തും അത് നടപ്പാക്കിയിട്ടുള്ളതാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ അവരും ആ നിലപാടിൽ മാറ്റമൊന്നുമില്ലാത്ത സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ കൂടി, കേരളത്തിൽ ഈ കാര്യത്തിലെല്ലാമുള്ള പ്രതിഷേധം അത് ഇടതുമുന്നണിയോടായിരുന്നു. ആ പ്രതിഷേധം ഭരണവിരുദ്ധ വികാരമായി വളരെ പ്രകടമായി പ്രതിഫലിച്ചു. അത് UDFന് അനുകൂലമായി. ഭരണവിരുദ്ധ വികാരം അത് വളരെ കൃത്യമായി UDFന് അനുകൂലമായി. ഇനി UDFിലേക്ക് നോക്കിയാൽ നമ്മൾ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങളിൽ ചർച്ച ചെയ്ത വിഷയം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ്. എന്താണ് UDF ആ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട്? UDF നമ്മൾ പറഞ്ഞല്ലോ, UDFിൽ ഇപ്പോൾ പല നേതാക്കന്മാർ, അടൂർ പ്രകാശിനെ പോലെയുള്ള നേതാവ് ഒക്കെ ചില വഷളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അങ്ങനെ അല്ല, അത് കോൺഗ്രസിൻ്റെ നിലപാടാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളിവിടെ കാണുന്ന മുഖം ആരുടെയാണ്? VD സതീശൻ്റെ മുഖമാണ്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വിജയിപ്പിച്ചു കൊണ്ടുവരുന്ന ആ മുന്നണിയെ നയിക്കുന്ന, കോൺഗ്രസിനെ നയിക്കുന്ന നേതാവ് ആരാണ്? അത് VD സതീശനാണ് തൽക്കാലം. ആ കാര്യത്തിൽ മാറ്റമൊന്നുമില്ല. ആ VD സതീശൻ്റെ നിലപാട് എന്തായിരുന്നു? അത് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടായിരുന്നു. ആ നിലപാട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ആവർത്തിച്ച് അതിപ്പോൾ ഈ പറയുന്ന ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഇത് എന്താണ് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഹോളിഗൻസ് ഒന്നും അല്ല യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്നുകൂടിയാണ് ഈ സമയത്ത് തിരിച്ചറിയുന്നത്. അത് കോൺഗ്രസ് കൂടി തിരിച്ചറിയുന്നുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇവരാരുമില്ലാതെ തന്നെ, അല്ലെങ്കിൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഒരു ക്രൗഡ് പുള്ളറേയും ഒക്കെ എതിർചേരിയിൽ നിർത്തിക്കൊണ്ടാണ് വി ഡി സതീശൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉറച്ചൊരു നിലപാടെടുത്തത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇനിയിപ്പോൾ നമ്മുടെ നേതാക്കന്മാരെ എല്ലാം കൂടെ പിണക്കിക്കഴിഞ്ഞാൽ ഇനി കുഴപ്പമാകുമോ എന്നുള്ളൊരു ചിന്ത പോലും വി ഡി സതീശൻ ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. നടപടിക്ക് വേണ്ടി ആദ്യഘട്ടത്തിൽ തന്നെ അത് ഉറച്ചു നിന്നു. ആ കാര്യത്തിൽ സംശയമില്ലാതെ പിന്നീട് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അടക്കമുള്ള നേതാക്കന്മാരും എത്തി. അപ്പോൾ നമ്മൾ കാണുന്ന സണ്ണി വക്കീൽ എന്ന് പറഞ്ഞാൽ പാൻ കേരള ലീഡറൊന്നുമല്ല. അങ്ങനെ ആ സ്ഥാനം അദ്ദേഹം അലങ്കരിക്കുന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ കാണുന്ന നേതാക്കന്മാരാരാണ്?
ഉണ്ടെങ്കിലും
വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ തന്നെയാണ് നേതാക്കന്മാർ. അവരാ കാര്യത്തിലൊരു നിലപാടെടുത്തു. കെ മുരളീധരനൊക്കെയാണ് കോൺഗ്രസിൻ്റെ മുഖം. അവരാ നിലപാടെടുക്കുകയും അത് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ആ വിഷയം ജനം അവിടെ വിട്ടു. നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടാവും പിന്നെ 4-5 ദിവസം. പക്ഷേ ജനം ആ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി, ആ നിലപാടുകളെ തള്ളി, പകരം വി ഡി സതീശൻ്റെ നിലപാടുകളെ അംഗീകരിച്ചു. സമാന്തരമായി വേറൊരു കാര്യം കൂടെ നടക്കുന്നുണ്ടായിരുന്നു. ചാനലുകൾക്ക് വെളിയിൽ പ്രധാനമായും ഓരോ കോർണറുകളിലും ഓരോ പോയിന്റുകളിലും ഓരോ വീടുകളിലും എത്തി ഇവിടെ സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ട്, ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അടിച്ചു മാറ്റിയ പാർട്ടി നേതാക്കന്മാരായ രണ്ടുപേർ, അതായത് ഒരു ജില്ലാ നേതാവ് അടക്കമുള്ള രണ്ടുപേർക്കെതിരെ ഒരു നടപടിയും ഈ പാർട്ടി സ്വീകരിച്ചില്ല. അവരെ സസ്പെൻഡ് ചെയ്യാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. അവരിപ്പോഴും ആ പാർട്ടിയിൽ തുടരുകയാണ്. പിന്നെ അവരിങ്ങനെ ന്യായം പറയുന്നതിൽ വല്ല കാര്യവുമുണ്ടോ എന്ന് ചോദിച്ചു. ഞാനൊരു സംശയവുമില്ലാത്തവണ്ണം പറയാം, കഴിഞ്ഞ 2019 ഒരു തരത്തിലും ശബരിമല ഒരു പ്രധാന വിഷയമായി വന്നിട്ടേയില്ല കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ. അങ്ങനെയൊക്കെ പലരും വിലയിരുത്തുന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് വിലയിരുത്തുന്നത്. പക്ഷേ 2025 അതൊരു വിഷയമാണ്. ആ ശബരിമല വിഷയമാകുന്നത് എന്തുകൊണ്ടാണ്? അവിടുത്തെ യുവതീ പ്രവേശമല്ല ഇപ്പോഴത്തെ പ്രശ്നം, അവിടുത്തെ സ്വർണം മോഷ്ടിച്ചു എന്നുള്ളതാണ്. അതൊരു പ്രധാന വിഷയമാവുകയും അതൊരു പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമായി അവതരിപ്പിക്കുന്നതിൽ UDF വിജയിക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് ഈ ഭരണവിരുദ്ധ വികാരം, ഒപ്പം ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം, അത് സംഭവിക്കുമ്പോൾ ഇപ്പോൾ CPM വിരുദ്ധ അല്ലെങ്കിൽ ഈ ഭരണത്തോടുള്ള എതിർപ്പ് മാത്രമല്ലാതെ ഈ ഭൂരിപക്ഷ വിഭാഗത്തിൽ നിന്ന് വരുന്ന ആളുകളുടെ വലിയ വോട്ട്, അത് ഈ ഹിന്ദു വിഭാഗത്തിൽ നിന്ന് വരുന്ന ആളുകളുടെ വലിയ വോട്ട് ഈ ഒരു കാരണം കൊണ്ട് കേന്ദ്രീകരിക്കാനും അത് സ്വാംശീകരിക്കാനുമൊക്കെ അത് സ്വരൂപിക്കാനുമൊക്കെ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളത് കൂടിയാണ് യാഥാർത്ഥ്യം. ആ പ്രചാരണം താഴെത്തട്ടിൽ നടന്നത് വേണ്ട രീതിയിൽ ഇവർ കണ്ടില്ല. ഒരു കാര്യം കൂടിയുണ്ട്, ഒറ്റ കാര്യം കൂടി. താഴെത്തട്ടിലുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെ സംഘടനാബലം കണ്ട ഒരു തെരഞ്ഞെടുപ്പാണിത്. ഇത് അവരുടെ ഒരു അവസാന പോരാട്ടമാണ് എന്ന തോന്നൽ നിലനിർത്തിക്കൊണ്ടുള്ള ഇടപെടൽ താഴെത്തട്ടിലെല്ലാം നടത്തി. എൻ്റെ വീട്ടിൽ 3 തവണ കോൺഗ്രസിൻ്റെ സ്ലിപ്പ് തരാൻ വേണ്ടിയിട്ട് വന്നു. അത്രയും തവണ LDFൻ്റെ ആളുകൾ വന്നിട്ടില്ല. ഒരു തവണ LDF വന്നു, 3 തവണ UDF വന്നു എന്ന നിലയ്ക്ക് താഴെത്തട്ടിൽ അവരുടെ പ്രവർത്തനം അവർക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. അതും വിജയകാരണം.
അതാണ് ഇതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാനും യോജിക്കുന്നതാണ്. ഒപ്പം അതിനോടൊപ്പം ഹർഷ, അതായത് നമ്മുടെ നാട്ടിൽ സെക്യുലറിസത്തിന്, മതേതരത്വത്തിന് വലിയ വോട്ട് മൂല്യമുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിട്ട് കൂടിയാണ് ഞാനിതിനെ കാണുക. ഇതിപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഇടതുപക്ഷത്തിലെ ചില നേതാക്കളെങ്കിലും ഇത് വർഗീയമായിട്ടുള്ള ഒരു ചേരി തിരിവിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഇത്ര വലിയ തിരിച്ചടി ഉണ്ടായത് എന്ന് ഒരുപക്ഷെ പിന്നീട് വിലയിരുത്തിയേക്കാം. കാരണം തെരഞ്ഞെടുപ്പിന് മുമ്പ് അവർ മുന്നോട്ട് വെച്ചൊരു പ്രധാനപ്പെട്ട പ്രചാരണ സംഗതി അതായിരുന്നല്ലോ. ജമാഅത്തെ ഇസ്ലാമിയെയും ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയും മറ്റേ ഭാഗത്ത് RSS അടക്കമുള്ള സംവിധാനങ്ങൾ ഇതിനെ കമ്മ്യൂണലൈസ് ചെയ്യുന്നു. അപ്പോൾ സാധാരണ നമ്മൾ കേൾക്കാറുള്ളത് ഈ മഴവിൽ മുന്നണി ഒന്നാകെ നിന്നിട്ട് ഞങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുകയും ഞങ്ങൾക്ക് പരാജയം ഉണ്ടാവുകയും ചെയ്തു എന്നൊരു വിലയിരുത്തൽ സാധാരണ ഇതിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അതായിരിക്കും പ്രധാനമായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരിക എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അത് രാഷ്ട്രീയമായിട്ട് അതിനെ നമുക്ക് ആ നിലക്ക് കാണുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഈ പ്രധാനപ്പെട്ട നമ്മുടെ കക്ഷികൾ വർഗീയമായിട്ട് നിലപാട് സ്വീകരിക്കുന്നോ എന്ന ഭയപ്പാട് നമ്മൾ നേരത്തെ കഴിഞ്ഞ ആദ്യ ഭാഗത്ത് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനോട് മൃദുവായിട്ട് നിൽക്കുക, ഒരു ഹിന്ദുത്വ അനുകൂല നിലപാട് ഇടതുപക്ഷത്തിനുണ്ടോ എന്ന സംശയം. അത് ഈ ഹർഷൻ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിങ്ങളപ്പാടെ ഇതിനെതിരെ വോട്ട് ചെയ്യുന്നു എന്നല്ല, നമ്മുടെ സെക്കുലർ മനസ്സുകളപ്പാടെ ഇതിന് ഓപ്പോസിറ്റ് തിരിഞ്ഞു നിന്നോ എന്നൊരു സംശയം എനിക്ക് ആ കാര്യത്തിലുണ്ട്. അതായത് അത് പോസിറ്റീവായിട്ടൊരു കാര്യമാണ്, ഞാനത് നെഗറ്റീവായിട്ടല്ല കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വിധിയെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അതായത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഗതിക്ക് മുകളിലാണ് ഇടതുപക്ഷത്തോട് ഒരു വിദ്വേഷവും എതിർപ്പും ഉണ്ടാകുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ നിന്ന് പോവുകയാണോ? ശരി തെറ്റുകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ആ പ്രചാരണം വരികയും മറ്റും ചെയ്തപ്പോൾ ആ പ്രചാരണം മറിച്ചു കളി വീടാൻ ആവശ്യമായിട്ടുള്ള അടയാള സംഭവങ്ങൾ ഈ CPM സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാതിരുന്നപ്പോൾ ഇത് ഇങ്ങനെ സംഭവിക്കുകയാണോ എന്ന് ഭയന്ന തോന്നലുണ്ടായ ആളുകൾ ഇപ്പുറത്തേക്ക് മാറുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ മതേതരത്വം കേരളത്തിൽ ഇല്ലാതാകുന്നു എന്ന സൂചന നൽകുന്ന തെരഞ്ഞെടുപ്പ് വിധിയല്ല ഇത്. മറിച്ച് മതേതരത്വമാണ്, മതേതരത്വ ചിന്തയാണ് നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്നൊന്നുകൂടെ തെളിയിക്കുന്ന കാര്യമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള കാര്യങ്ങളുടെ ചർച്ച, അതിൻ്റെ കാര്യങ്ങളൊക്കെ വീണ്ടും തുടരും. ഞാനിത് പറയുന്നത് ഈ UDFൻ്റെ മുന്നേറ്റം കൊണ്ട് മാത്രമല്ല, BJP ഉണ്ടാക്കിയ മുന്നേറ്റം നോക്കൂ. BJP ഉണ്ടാക്കിയ മുന്നേറ്റം ഒരിക്കലും ഹിന്ദുത്വ സംഗതികൾ പറഞ്ഞിട്ടല്ല എന്ന് നമ്മളിവിടെ കാണണം. ഹർഷ, ഒറ്റ കാര്യം ഞാൻ ഓർക്കാം. അതായത് സ്കൂളിലെ തട്ടം വിവാദം വന്നില്ലേ, ഒരു പെൺകുട്ടി തട്ടം ഉണ്ടായി, അവിടെ സ്കൂളിൽ വിവാദം ഉണ്ടായപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് അടുക്കുകയായിരുന്നു. ഞാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചത് BJPയുടെ അങ്ങേയറ്റം കനത്ത നിശബ്ദതയാണ്. അതായത് കളമശ്ശേരിയിൽ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോൾ ആദ്യ അരമണിക്കൂറിനകത്ത് തന്നെ അത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ളൊരു സംഗതി ആയിട്ട് വർത്തമാനം പറഞ്ഞ ആളാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ വന്നിട്ട് സംസ്ഥാന അധ്യക്ഷനായത്. ആ സംസ്ഥാന അധ്യക്ഷൻ ഇരിക്കെ പോലും ഇങ്ങനെയൊരു വിവാദം ഉണ്ടായപ്പോൾ ഈ കർണാടകയിലൊക്കെ നടന്ന സംഭവത്തിന് തൊട്ട് പിന്നാലെ ഈ വിവാദം ഞങ്ങൾ ഏറ്റുപിടിച്ചിട്ട് ഹിന്ദുത്വ കൺസോൾട്ടേഷൻ ഉണ്ടാക്കാം എന്ന വിചാരം അവർക്കുണ്ടാകാത്തതിന് കാരണം ഇവിടെ വോട്ടുണ്ടാക്കുന്നത് സെക്യുലറിസവും മതേതരത്വത്തിൻ്റെയും കാര്യമാണ് എന്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ അവർ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിച്ചു. BJPക്ക് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വിജയിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, വിജയിച്ചു തൃശ്ശൂരിൽ.
വിജയിച്ചു, നേരത്തെ നമ്മൾ വായിക്കുമ്പോൾ വിജയിച്ചിരിക്കുകയായിരുന്നു, മുംതാസ് എന്ന മറ്റോ പേരുള്ളത്. ഇവിടെ അവരുടെ സ്ട്രാറ്റജി വേറെയായിരിക്കും. കാരണം കേരളത്തിൻ്റെ സവിശേഷമായിട്ടുള്ള ഈ മതേതരത്വത്തിന് വോട്ട് മൂല്യം വളരെ വലുതാണ് എന്ന് തിരിച്ചറിയുന്നവരിൽ BJP പോലുമുണ്ട്. അതിനെ നിലനിർത്താനുള്ള നമ്മുടെ കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന ആ കാര്യങ്ങൾ ചെയ്തോ എന്ന് ചോദിച്ചാൽ UDF അത് സമർത്ഥമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. UDF Jamaat-e ഇസ്ലാമിയെ കാണിച്ച് പേടിപ്പിക്കാൻ വന്നപ്പോൾ നേരത്തെ പറഞ്ഞ VD Satheesan പോയി പണി നോക്കൂ എന്നുള്ള മട്ടിലാണ് പ്രതികരിച്ചത്. അതിനെ നിസ്സംഗമായിട്ടാണ്. എന്ന് വെച്ചാൽ അത് ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഇല്ല എന്ന് പോലും അദ്ദേഹം കടത്തി പറഞ്ഞു. അത്ഭുതം ഉണ്ടാകുന്ന നിലപാടായിരുന്നു. എന്തുകൊണ്ടാണ്? അതായത് ഈ അത്തരം ചർച്ചകൾ ഇവിടെ വിലപ്പോവില്ല. അത്തരം ചർച്ചകൾ വെച്ച് ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ നോക്കിയാൽ ഈ ഘട്ടത്തിൽ പോകില്ല. അതിനപ്പുറത്ത് നിൽക്കുന്ന മതേതര രാഷ്ട്രീയം ഹിന്ദുക്കളും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ് ഈ വോട്ടിനെ നിർണ്ണയിക്കുന്നത് എന്ന തോന്നൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന് ഉണ്ടായാലും ഇല്ലെങ്കിലും അതാണ് പ്രതിഫലിച്ചത് എന്ന കാര്യം കാണേണ്ടതുണ്ട്. ഇവിടെ വർഗീയതയുടെ കൺസോൾട്ടേഷൻ അല്ല ഉണ്ടായിരിക്കുന്നത്, സെക്യുലറിസത്തിൻ്റെ കൺസോൾട്ടേഷനാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് വിലയിരുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഈ ഘട്ടത്തിൽ തോന്നുന്നത് അതായിരിക്കും ശരിയെന്നാണ്. പെൻഷൻ വർദ്ധിപ്പിച്ച് ക്ഷേമ രാഷ്ട്രീയത്തിന് മുൻതൂക്കം നൽകാൻ LDF നടത്തിയ അവസാനഘട്ട ശ്രമം വിജയിച്ചില്ല. രാഷ്ട്രീയമായി ഉയർത്തിയ ആരോപണങ്ങൾ ഏശിയില്ല. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ വോട്ടർമാർ നൽകുന്ന രാഷ്ട്രീയ സന്ദേശം ഇടതുമുന്നണിക്ക് തീർച്ചയായും പുതിയ തിരിച്ചറിവുകളും തിരുത്തലിന് പാഠങ്ങളും നൽകുന്നുണ്ട്. സമുദായ ശക്തികളോടക്കമുള്ള സമീപനത്തിൽ ഒരുപക്ഷെ പുനർവിചിന്തനങ്ങൾക്കും CPIM തെരഞ്ഞെടുപ്പ് വിലയിരുത്തലുകൾക്ക് ശേഷം മുതിർന്നേക്കാം. ഇത് തന്നെയാണ് ഇടതിനെ സംബന്ധിച്ച് ഈ ജനവിധിയുടെ ഫലശ്രുതി.